നമസ്തേ, Mentor Premlal സ്വാഗതം. കഴിഞ്ഞ പ്രാവശ്യത്തെ ഫാൻറ്റസി മാന്ത്രിക കല്ല് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു അല്ലേ? നല്ല മെസ്സേജുകൾ വന്നു, അതിൻ്റെ ഒരു ഫീഡ്ബാക്കും വന്നു കേട്ടോ. കാരണം ഈ കൃതജ്ഞത പറയാൻ ആരംഭിച്ചപ്പോൾ മനസ്സ് കൂളായി കാമായി തുടങ്ങിയ ഫീഡ്ബാക്കും വന്നു തുടങ്ങി. അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുക, റിസൾട്ട് വന്നോളും. നമ്മൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് തന്നെയാവട്ടെ ഇന്നത്തെ വിഷയം. ഇമോഷൻസിനെ നമുക്ക് നമ്മുടെ വിധി നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിൽ ഒരു ടൂളാണ് കഴിഞ്ഞ പ്രാവശ്യം തന്നത്. ആ ടൂള് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത്തരം നിരവധി ടൂളുകളാണ് നമ്മൾ നമ്മുടെ പ്രീമിയം പാക്കേജിൽ ഉൾപ്പെടുത്തുക. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ലോഞ്ചിങ് ചിങ്ങമാസം ഒന്നാം തീയതിയാണ്, ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതിയാണ്. എല്ലാവരും ആ പാക്കേജിലേക്ക് ഓടിയെത്താൻ തയ്യാറായിക്കൊള്ളുക. നോക്ക്, ഇന്ന് നമ്മൾ അതിൽ പറയുന്ന ആ ഗ്രാറ്റിറ്റ്യൂഡ് ടൂളിനെ തന്നെ നമ്മുടെ ബന്ധങ്ങൾ ശക്തമാക്കാൻ വേണ്ടിയിട്ട്. നോക്ക്, നമ്മളൊരു ഭൂമിയിലെ ഒരേ ഒരു മനുഷ്യനല്ല അല്ലേ? നിങ്ങളിങ്ങനെ ചിന്തിച്ച് നോക്കിയേ, ഭൂമിയിലെ ഒരേ ഒരു മനുഷ്യൻ നിങ്ങളാണെന്നും നിങ്ങൾക്കൊന്നും ചെയ്യാൻ ആഗ്രഹമില്ലെന്നൊന്ന് സങ്കല്പിച്ച് നോക്കിയേ. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ആരും കാണാനില്ലെങ്കിൽ നമ്മളൊരു പടം വരച്ച് അത് കാണിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ആരും കാണും, നമ്മൾ മാത്രമേ ഉള്ളെന്ന് വിചാരിക്കുക. ഇനി ആർക്കും കേൾക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മളൊരു ഗാനം പാട്ട് ചിട്ടപ്പെടുത്തുന്നതിൽ എന്താണ് കാര്യം അല്ലേ? ഇനി ആരെങ്കിലും ഉപയോഗിക്കാനില്ലെങ്കിൽ എന്തെങ്കിലും കണ്ടുപിടിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഒരു സ്ഥലത്ത് നിന്ന് ഇനി മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിൽ അർത്ഥമില്ല. കാരണം നമ്മൾ എവിടെ പോയാലും നമ്മളായിരുന്ന ഇടം പോലെ തന്നെ ആയിരിക്കും, ആരും ഉണ്ടാവില്ല. മറിച്ച് നമ്മൾ എവിടെയാണ് ജീവിക്കുക? നമ്മൾ നമ്മുടെ ബന്ധങ്ങളുടെ ഇടയ്ക്ക്, നമ്മൾ നമ്മുടെ റിലേഷൻഷിപ്സിനിടയ്ക്കാണ് നമ്മൾ ജീവിക്കുക. ഈ ബന്ധങ്ങളൊക്കെ ഒരു കാലത്ത് നല്ല ഊഷ്മളവുമായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെ പോകുന്ന ബന്ധങ്ങളുണ്ട്. എന്നാൽ ചില സ്ഥലത്തൊക്കെ ഒരു ഏറ്റക്കുറച്ചിലുകൾ അല്ലേ, ചില ഫ്രിക്ഷൻസ്. ഇപ്പോൾ ദാമ്പത്യം എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രണയം ദാമ്പത്യം എടുക്കുക, അത് പ്രണയകാലത്തുണ്ടാകുന്ന പല സന്തോഷങ്ങളും ദാമ്പത്യത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്നാൽ സ്നേഹമുണ്ടോ? സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ടോ? ഇഷ്ടമുണ്ടോ, ഇതെല്ലാം ഉണ്ട്. പക്ഷെ അവിടെയുമൊക്കെ എന്തോ ചില അസ്വാരസ്യങ്ങൾ, എന്തോ ചില നമുക്ക് അങ്ങോട്ട് നോക്കുമ്പോൾ എന്തോ ഒരു പോരായ്മ തോന്നണു. നോക്കൂ, നമുക്ക് ഈ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പവർ ഉപയോഗിച്ചിട്ട് ഈ പോരായ്മ തോന്നുന്നത് എവിടെയാണ്? നമ്മുടെ മനസ്സിലാണ്, അവരുടെ ഉള്ളിലല്ല. അവർക്ക് നമ്മളെക്കുറിച്ച് പോരായ്മ ഉണ്ടാകും, അത് അവരുടെ ആംഗിളിൽ.
നമുക്ക് ഫ്രീ ആയിരിക്കാം, അവർ നമ്മളെക്കുറിച്ച് എന്തോ ധരിക്കട്ടെ, പക്ഷേ നമുക്ക് ഫ്രീ ആയിരിക്കാൻ പഠിച്ചാലോ? അവിടെയും ഈ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പവർ ഉപയോഗിച്ച് ചെയ്യാവുന്ന ഒരു കിടിലൻ ടെക്നിക്കാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുക. മറ്റ് ആളുകളുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധവും അനുഭവങ്ങളുമാണ് നമ്മുടെ ജീവിതത്തിന് അർത്ഥവും ആനന്ദവും ലക്ഷ്യവും നൽകുന്നല്ലേ? ഇപ്പം നമ്മൾ എത്ര സന്തോഷിച്ചാലും നമ്മുടെ ചുറ്റുപാട് ശരിയല്ലെങ്കിൽ നമ്മൾ പെട്ടു, ആളുകൾ ശരിയല്ലെങ്കിൽ പെട്ടു. അതുകൊണ്ട് മറ്റെന്തിനേക്കാളും നിങ്ങളുടെ ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നു. നിങ്ങളുടെ ഈ സ്വപ്നങ്ങളിലെ ജീവിതം കിട്ടാൻ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ബന്ധങ്ങൾ എങ്ങനെ ബാധിക്കുന്നുവെന്ന് മനസ്സിലാക്കേണ്ടത് വളരെ നിർണായകമാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തെ ഒരു മാജിക്കലാക്കി മാറ്റാൻ തുടങ്ങുന്നതിന് എങ്ങനെയാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ, കൃതജ്ഞതയുടെ ഏറ്റവും ശക്തമായ വഴികൾ നിങ്ങളെ സഹായിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഞാൻ പുതിയതായിട്ട് പറയുന്നതല്ല കേട്ടോ, നമ്മുടെ ഈ ഋഷിമാരുടെയൊക്കെ ആ പരമ്പരയിൽ ഇതുണ്ട്. കൃതജ്ഞത പരിശീലിക്കുന്ന ആളുകൾക്ക് ബന്ധങ്ങൾ വളരെ ദൃഢമാണെന്ന് മോഡേൺ സയൻസും പ്രൂവ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുടുംബങ്ങളോട്, നമ്മുടെ സുഹൃത്തുക്കളോട്, ഇവരൊക്കെ നമ്മൾ ശരിക്കും എന്നും എന്നും ബന്ധപ്പെട്ടിരിക്കുകയാണ് അല്ലേ? നമ്മളിത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ, ഞാൻ ഈ പറഞ്ഞ ടെക്നിക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മളെക്കുറിച്ചുള്ള ആംഗിളും മാറുമെന്നുള്ളത് നിങ്ങൾ നേരിട്ട് ബോധ്യപ്പെടാൻ പോവാണ്. ഇത് ഞാനൊരു ഫാൻറ്റസി ലോകത്തുനിന്ന് പറയുന്നില്ല, നിങ്ങളത് അനുഭവിക്കാൻ പോവാണ്. നോക്കൂ, നമ്മൾ മറ്റൊരാളെക്കുറിച്ച് നമ്മൾ കുറ്റം പറയുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരാളെക്കുറിച്ച് നമ്മൾ മോശം ചിന്തിക്കുമ്പോൾ നമ്മുടെ വൈബ്രേഷൻസ് എന്താവും? Law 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 law. അത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നമ്മുടെ ഏറ്റവും സർക്കിളിൽ നിൽക്കേണ്ട ഒരാളാണെങ്കിലോ, എക്സ്പെഷ്യലി ഭാര്യ ഭർത്താവ് ബന്ധത്തിലാണെങ്കിലോ, ഈ ഫ്രിക്ഷൻ കൂടിയാൽ വിവാഹമോചനത്തിലേക്ക് വരെ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗ്രാറ്റിറ്റ്യൂഡ്, കൃതജ്ഞത ബന്ധങ്ങളെ പരിപോഷിപ്പിക്കുന്നു. ഏത് ബന്ധത്തോടുള്ള ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് ഒരു മാജിക് സംഭവിക്കും. ആ ബന്ധത്തിൽ നിന്നും സമൃദ്ധമായ നല്ല സന്തോഷവും നല്ല കാര്യങ്ങളും ലഭിക്കും. നിങ്ങൾ മുൻവിധി വെക്കണ്ട. നോക്കൂ, ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങളെന്ത് പറയും? സാറേ ഞാനിതൊന്നും പ്രാക്ടീസ് ചെയ്തിട്ട് കാര്യമില്ല, അവൻ അങ്ങനെയാണ്, അവൾ ഇങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, അവരങ്ങനെയാണ്. ഏയ്, ലോകത്തെ മാറ്റാൻ പറ്റില്ല, നമുക്ക് മാറാം. നമ്മൾ നമ്മുടെ മാറ്റങ്ങളൊന്ന് വരുത്തി നോക്കൂ. ഈ മാറ്റങ്ങൾ വരുന്നത് കണ്ട് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇത് ബന്ധങ്ങളെ മാത്രമല്ല, ഈ പ്രാക്ടീസ് ബന്ധങ്ങളെ മാത്രമല്ല കേട്ടോ. ഏറ്റവും ബേസിക് കാര്യം, ഇത് നിങ്ങളെയും മാറ്റും. നിങ്ങളുടെ ഇപ്പോഴത്തെ സ്വഭാവം എന്താണെന്നതിൽ ഒരു കാര്യമില്ല. ഈ കൃതജ്ഞതയുടെ ഈ ടൂള് നിങ്ങൾക്ക് കൂടുതൽ ക്ഷമയും ദയയും സഹാനുഭൂതിയും ഗ്രാഹ്യവും നൽകി നിങ്ങൾക്ക് തന്നെ നിങ്ങളെ തിരിച്ചറിയാനാത്ത തലത്തിലെത്തിക്കും.
ഓ ബെസ്റ്റ് ടൂളാണ്. നിങ്ങൾക്ക് ഈ നേരത്തെ തോന്നിയിരുന്ന ചെറിയ അസ്വസ്ഥതകൾ അല്ലെങ്കിൽ ബന്ധങ്ങളിൽ നിങ്ങൾക്കുണ്ടായിരുന്ന പരാതികൾ എന്നിവയൊക്കെ അപ്രത്യക്ഷമാവും. അത് വേണ്ടേ? നമുക്കെന്തിനാ വെറുതെ ഫ്രിക്ഷൻ? എന്തുകൊണ്ടെന്നാൽ മറ്റേ ആളുകളോട് നിങ്ങൾ ശരിക്കും കൃതജ്ഞത പുലർത്തുമ്പോൾ ആ വ്യക്തിയിൽ മാറ്റം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന യാതൊന്നും പിന്നെ അവിടെ ഉണ്ടാവില്ല. നിങ്ങൾ പിന്നെ അവരെ വിമർശിക്കില്ല, അവരെപ്പറ്റി പരാതിപ്പെടില്ല, അവരെ അധിക്ഷേപിക്കില്ല. എന്തുകൊണ്ടെന്നാൽ അവരെ സംബന്ധിച്ച നല്ല കാര്യങ്ങളോട് നിങ്ങൾ കൃതജ്ഞത പ്രകാശിപ്പിക്കുന്ന തിരക്കിലായിരിക്കും. യഥാർത്ഥത്തിൽ നിങ്ങൾ പരാതിപ്പെടാറുണ്ടായിരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പിന്നെ അവിടെ കാണാൻ പോലും കഴിയില്ല. അത്ര പവർഫുള്ളാണ് ഈ ടൂള്. വാക്കുകൾ വളരെ ശക്തിയുള്ളവയാണ്. അതുകൊണ്ട് നമ്മൾ മറ്റാരെ പറ്റിയെങ്കിലും പരാതിപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിനാണ് ദോഷം ഉണ്ടാകുന്നത്. ഞാനൊരു സിറ്റുവേഷൻ പറയാം. നിങ്ങൾ കാറിൽ പോകുന്നു, കാറിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ നല്ല കാറാണ്, നല്ല എ സിയാണ്, നിങ്ങൾ ആ ഗ്ലാസ് എല്ലാം അടച്ചിട്ടിരിക്കുന്നു. പെട്ടെന്നൊരാൾ നിങ്ങളുടെ കാറിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് ചവിട്ടി, നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് തൊട്ട് തൊട്ടില്ലെന്ന മട്ടിൽ അല്ലെങ്കിൽ അല്പം ഒരഞ്ഞുകൊണ്ട് നിങ്ങൾ നിർത്തി. നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് തന്നെ ആ കാറിലിരുന്നു കൊണ്ട് അവനെ ചീത്ത വിളിക്കും. നോക്കൂ, സിറ്റുവേഷൻ ആദ്യമേ പറഞ്ഞു, കാറിൽ ആര് മാത്രമേ ഉള്ളൂ? നിങ്ങൾ മാത്രമേ ഉള്ളൂ. ചില്ല് നല്ലവണ്ണം അടച്ചിട്ടിരിക്കുന്നു, അതുകൊണ്ട് ഒരിക്കലും അവനത് കേൾക്കില്ല. ഇനി അവൻ്റെ കാറിൻ്റെ ചില്ലും അടച്ചിട്ടേക്കാണ്. ശരിക്കും ഇപ്പോൾ ആരാരെയാണ് ചീത്ത പറയുന്നത്? നമ്മൾ നമ്മളെ തന്നെയാണ് ചീത്ത പറയുന്നത്. നമുക്ക് നമ്മളെ തന്നെയാണ് നമ്മൾ ദോഷം ഉണ്ടാക്കുന്നത്. ഈ ലോ ഓഫ് അട്രാക്ഷൻ നിയമം ഉണ്ട്. അത് പ്രകാരം മറ്റൊരാളെപ്പറ്റി നിങ്ങൾ എന്ത് ചിന്തിച്ചാലും പറഞ്ഞാലും നിങ്ങൾ നിങ്ങളോടും അത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ അവരോട് ക്ഷമിക്കുന്നത്, നന്ദി പറയുന്നത് അവർക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് എല്ലാ ഗുരുക്കന്മാരും നമ്മളോട് കൃതജ്ഞാഭരിതരായിരിക്കാൻ പറഞ്ഞത്. നിങ്ങളുടെ ജീവിതം കൂടുതൽ സമർത്ഥമാവാൻ, കൂടുതൽ മാജിക്കലായി അത് അധികരിക്കാൻ നിങ്ങൾക്ക് മറ്റുള്ളവരോട് അവരായിരിക്കുന്ന തലത്തിൽ തന്നെ കൃതജ്ഞത പുലർത്തണം. അവർ നിങ്ങളോടെന്ന പോലെ നിങ്ങളോട് അടുപ്പമുള്ളവരെല്ലാവരും നിങ്ങളോട് നീ ആയിരിക്കുന്നത് പോലെ തന്നെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് തോന്നും? നമ്മളെന്തായിരിക്കുന്നു അല്ലേ? അപ്പോൾ നമ്മളായിരിക്കുന്ന വിധത്തിൽ തന്നെ അവരോട് കൃതജ്ഞതയോടെ ഇരിക്കുക എന്നതാണ് ഇന്നത്തെ നമ്മളുടെ പ്രാക്ടീസ്. അപ്പോൾ തുടങ്ങാം. നിലവിൽ നിങ്ങളുടെ ബന്ധം എല്ലാം നന്നായിരിക്കുന്നതിൽ കൂടി ഈ പരിശീലനത്തിലൂടെ അവയുടെ ആ ശക്തി വർദ്ധിപ്പിക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഫ്രിക്ഷനൊന്നുമില്ല, എങ്കിലും നിങ്ങളിത് ചെയ്തോളൂ. ഈ കൃതജ്ഞത പ്രകാശിപ്പിക്കാനായിട്ട് നിങ്ങൾ കണ്ടെത്തുന്ന കാര്യങ്ങളിൽ നിങ്ങൾ മൂന്ന് പേരെ കണ്ടെത്തണം.
നിങ്ങൾ കണ്ടെത്തുന്ന മൂന്ന് പേരിലും ഇത് മാന്ത്രികമായിട്ട് വർക്ക് ചെയ്യുന്നത് കാണാനാവും. നിങ്ങളുടെ ബന്ധങ്ങൾ കൂടുതൽ സ്ട്രോങ് ആവുന്നത്, കൂടുതൽ സന്തുഷ്ടമാവുന്നത്, നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്തത്ര അവർ മാറുന്നത്, നിങ്ങൾ കരുതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ബന്ധം സമ്പന്നമാവുന്നത് ഒക്കെ നിങ്ങൾ കാണും. സോ നിങ്ങൾ കൃതജ്ഞാഭരിതരായിരിക്കേണ്ട നിങ്ങളുടെ ഏറ്റവും അടുത്ത മൂന്ന് ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുക. സ്റ്റെപ്പ് നമ്പർ വൺ ആണ് ഞാൻ പറയുന്നത് കേട്ടോ. സ്റ്റെപ്പ് നമ്പർ വൺ, മൂന്ന് പേരെ തിരഞ്ഞെടുക്കുക. നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നിങ്ങളുടെ ഭാര്യയാവാം, മകനാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് പങ്കാളി, നിങ്ങളുടെ സഹോദരി എന്നിവരൊക്കെ ആവാം. ആര് വേണമെങ്കിലും മൂന്ന് പേരെ മാത്രം മതി കേട്ടോ. നിങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്ത്, നിങ്ങളുടെ അമ്മുമ്മയോ നിങ്ങളുടെ അപ്പൂപ്പനോ നിങ്ങളുടെ അമ്മാവനോ, ഇവരെയൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, മൂന്ന് പേരെ. സ്റ്റെപ്പ് നമ്പർ ടു, നിങ്ങൾ തിരഞ്ഞെടുത്ത മൂന്ന് പേരുടെയും ഓരോ ഫോട്ടോകൾ സംഘടിപ്പിക്കണം. ആ ഫോട്ടോകൾ ആ വ്യക്തികൾ മാത്രമുള്ളതാവാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടി നിൽക്കുന്ന ഫോട്ടോയാവാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റെപ്പ് നമ്പർ ടു, ഫോട്ടോ സംഘടിപ്പിക്കുക. നിങ്ങൾ അത് സംഘടിപ്പിച്ച് കഴിഞ്ഞാൽ മാജിക്ക് പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞു. സ്റ്റെപ്പ് നമ്പർ ത്രീ, ഓരോ വ്യക്തിയിലും നിങ്ങൾ ഏറ്റവും നന്ദിയുള്ളവരായിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഇരുന്ന് ചിന്തിക്കുക. ഈ വ്യക്തിയിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് അവരുടെ ഏറ്റവും മികച്ച ക്വാളിറ്റീസ്, ഏറ്റവും മികച്ച ഗുണങ്ങൾ? അതവരുടെ ക്ഷമയാവാം, അവരുടെ കേട്ടിരിക്കാനുള്ള കഴിവാവാം, അവരുടെ ശക്തിയാവാം, അല്ലെങ്കിൽ ശരിയായ കാര്യങ്ങൾ നിർണ്ണയിക്കാനുള്ള അവരുടെ കഴിവാവാം, അല്ലെങ്കിൽ അവരുടെ ചിരിയാവാം, അവരുടെ നർമ്മബോധമാവാം, കണ്ണുകളാവാം, അലിവുള്ള ഹൃദയമാവാം. നിങ്ങൾക്ക് എന്തിനോടും കൃതജ്ഞാഭരിതരായിരിക്കാം. ആ വ്യക്തിയോടൊപ്പം നിങ്ങൾ ആസ്വദിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കൃതജ്ഞതയോടെ ഇരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത, നിങ്ങളെ കെയർ ചെയ്ത, നിങ്ങൾക്കായി നിലകൊണ്ട സമയം ഓർമ്മിക്കാം. ആ വ്യക്തിയിൽ നിങ്ങൾ നന്ദിയോടെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് സമയം ചെലവഴിച്ച ശേഷം അടുത്ത സ്റ്റെപ്പ്, അവരുടെ ചിത്രം നിങ്ങളുടെ മുന്നിലായി വെക്കുക. ഒരു പേനയും നോട്ട് ബുക്കും എടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലോ ആ വ്യക്തിയിൽ നിങ്ങൾ ഏറ്റവും കൃതജ്ഞതയോടെ കാണുന്ന അഞ്ച് കാര്യങ്ങൾ എഴുതി വെക്കുക അല്ലെങ്കിൽ രേഖപ്പെടുത്തുക. ഈ അഞ്ച് കാര്യങ്ങളുടെ പട്ടിക ഉണ്ടാക്കുമ്പോൾ ആ വ്യക്തിയുടെ ചിത്രത്തിൽ നോക്കി ഓരോ വാചകവും എഴുതിയിട്ട് നന്ദി എന്ന വാക്കോടെ തുടങ്ങുക. ആ വ്യക്തിയുടെ പേരിൽ നിങ്ങൾ അഭിസംബോധന ചെയ്യുക. നിങ്ങൾ എന്തിനാണ് കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നതെന്ന് എഴുതുക. അപ്പോൾ സ്റ്റെപ്പ് എന്താണ്? നന്ദി, പേര്, എന്തിനു വേണ്ടി. ഉദാഹരണത്തിന്, നന്ദി അരുൺ, എല്ലായ്പ്പോഴും എന്നെ ചിരിപ്പിച്ചതിന്. നന്ദി അമ്മേ, എൻ്റെ പഠിത്തകാലത്തിലെല്ലാം എന്നെ സഹായിച്ചതിന്. സ്റ്റെപ്പുകൾ മനസ്സിലായോ? ഈ മൂന്ന് പേർക്കുള്ള പട്ടികകൾ നിങ്ങൾ പൂർത്തിയാക്കി കഴിയുമ്പോൾ അവരുടെ ചിത്രങ്ങൾ ഇന്ന് നിങ്ങൾക്കൊപ്പം സൂക്ഷിച്ചു വെക്കണം.
ഈ ചിത്രങ്ങൾ നിങ്ങൾക്ക് എപ്പോഴും കാണാൻ കഴിവുള്ള വിധത്തിലൊരു സ്ഥലത്ത് വെക്കുക. ഇന്ന് നിങ്ങൾ എപ്പോഴൊക്കെ ഈ ചിത്രത്തിൽ നോക്കുന്നുവോ അപ്പോഴൊക്കെ ആ വ്യക്തിക്ക് നമ്മുടെ മാജിക്കൽ വേർഡ് നന്ദി കൊണ്ട് കൃതജ്ഞത പറഞ്ഞ് പേരെടുത്ത് നമ്മുടെ നന്ദി പ്രകാശിപ്പിക്കുക. നന്ദി അരുൺ, നന്ദി അമ്മേ. ഇനി നിങ്ങൾ ധാരാളമായിട്ട് യാത്ര ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ ബാഗിലോ പോക്കറ്റിലോ ഈ ചിത്രങ്ങൾ സൂക്ഷിച്ചു വെക്കുക. ദിവസത്തിൽ മൂന്ന് തവണ ഈ ഫോട്ടോകൾ നോക്കി ഇതേ പ്രോസസ്സ് പിന്തുടരാൻ ശ്രമിക്കുക. നിങ്ങളുടെ ബന്ധങ്ങളെ ഒരു മാജിക്കൽ റിലേഷൻഷിപ്സാക്കി മാറ്റാൻ ഈ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ മാന്ത്രിക ശക്തി ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കിപ്പോൾ അറിയാം. ഒരു കാര്യം പറയട്ടെ, ഈ വിസ്മയിക്കുന്ന പരിശീലനം നിങ്ങൾക്ക് ഇനിയും തുടർന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളുടെ പ്രീമിയം മെമ്പർഷിപ്പ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ചിങ്ങമാസം ഒന്നാം തീയതി റിലീസിംഗ് ആണ്. അതിൽ നിങ്ങൾക്ക് വരാം. റിലേഷൻഷിപ്പ് ഈ പ്രീമിയം മെമ്പർഷിപ്പിൽ ഒരു വലിയ സബ്ജക്റ്റാണ്. നമുക്ക് എങ്ങനെയാണ് ബന്ധങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്, എത്ര ഡിഗ്രി അകലത്തിലാണ് ഓരോ ബന്ധങ്ങളെയും നമ്മൾ കെയർ ചെയ്യേണ്ടത്, ഈ ബന്ധങ്ങളിൽ നമുക്ക് എങ്ങനെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും, ഇതെല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ പ്രീമിയം മെമ്പർഷിപ്പിൻ്റെ വിവിധ പാക്കേജുകളിലുണ്ട്. ഒപ്പം എങ്ങനെ ഇടപഴകണം, ആരെ അകറ്റി നിർത്തണം, ആരെ അടുപ്പിക്കണം, ഇതെല്ലാം ഉണ്ട്. അവിടെയൊക്കെ എങ്ങനെ ആരുടെയും മുഷിപ്പ് സമ്പാദിക്കാതെ ഒരാളെ എങ്ങനെ അകറ്റി നിർത്താം, ഇതെല്ലാം ഉണ്ട്. ഡീപ്പാണ് മെമ്പർഷിപ്പിലെ പാക്കേജുകൾ. നിങ്ങൾക്കായിട്ട് തയ്യാറാക്കിയതാണ്. അത് നിങ്ങൾ സ്വീകരിക്കുമ്പോഴാണ് നമ്മൾ ജയിക്കുക. എനിവേ, Mentor Premlaliലേക്ക് നിങ്ങൾ തരുന്ന എല്ലാ സർവീസിനും, എല്ലാ സ്നേഹത്തിനും, എല്ലാ മെസ്സേജുകൾക്കും, എല്ലാ കമൻറ്റുകൾക്കും, എല്ലാ ലൈക്കുകൾക്കും, എല്ലാ സബ്സ്ക്രിപ്ഷൻസിനും ഒരുപാട് നന്ദി, സ്നേഹം. നമ്മളെല്ലാ ബുധനാഴ്ചയും ഇതേപോലുള്ള നല്ല ടൂളുകളോടെ എപ്പോഴും നിങ്ങളിലേക്ക് വരുന്നുണ്ടാവും. കൂടുതൽ സീരിയസ് ആയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പ്രീമിയം മെമ്പർഷിപ്പ് വെച്ചിരിക്കുന്നത്. സോ സ്വന്തം ലൈഫിനോട് സീരിയസ് ആവുക. Together we can. Thank you so much.